തുടങ്ങുമ്പോൾ തന്നെ ഞാനൊരു തൂമ്പയുമായിട്ട് എന്താണ് വരുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത് അല്ലേ? ഒരു കാര്യമുണ്ട്, എന്തിനാണെന്നറിയോ? ഇവിടെ നമ്മുടെ ചേട്ടൻ അവിടെ തൂമ്പയും കൊണ്ട് കിളയ്ക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
കൂർക്ക നട്ടത് പറിക്കുന്ന സീനാണ് കാണുന്നത്.
എന്താണെന്നുള്ളത് നമുക്കിപ്പോൾ കാണാം.
അപ്പോൾ കൂർക്കയുടെ തണ്ടെല്ലാം വീണ് പോയി.
മൂഞ്ചിപ്പോയി.
പറിക്കേണ്ട സമയം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സമയം കിട്ടാത്തത് കൊണ്ട് പറിക്കാതെ പോവുകയാണ് ചെയ്തത്. വളരെ കുഞ്ഞു കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ആട്ടുംകാട്ടം പോലെയുള്ള കൂർക്കയാണ് നമുക്ക് കിട്ടിയത്. കഴിഞ്ഞ വർഷം വലുത് കിട്ടിയായിരുന്നല്ലേ? ആ, ഇതിനകത്ത് ഇതാണ് കൂർക്ക നിൽക്കണ്ട. ഇതാണ് നമ്മുടെ കൂർക്ക. ചിലതൊക്കെ വലുതുണ്ടല്ലേ?
ഏ ഒന്നുമില്ലായിരുന്നു.
സാരമില്ല, ചില വർഷങ്ങളൊക്കെ ഇങ്ങനെയാണല്ലോ, ചില സമയങ്ങളിൽ. അങ്ങനെ നമ്മുടെ കൂർക്ക, ഇതാണ് നമ്മുടെ കൂർക്ക. പിള്ളേരവിടെ ഇരുന്ന് കളിയാണ് എല്ലാവരും കൂടെ. ഈ കൂർക്ക ഇത് മൊത്തം ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് പറിക്കാൻ പോകല്ലേ?
ഫുള്ള് പറിക്കുന്നില്ല, ബാക്കി കുറച്ചപ്പോൾ
ഫുള്ള് പറിക്കുന്നല്ലേ? നമുക്ക് ഇത്രയും ഇവിടം തൊട്ട് അവിടം വരെയാണ് നമ്മൾ കൂർക്ക നട്ടേക്കണത്. ഇതിൽ നമുക്ക് കുറച്ച് പറിക്കാം, ഒരു കറിക്കുള്ളത്. ബാക്കി നമുക്ക് പിന്നെ ഇതേപോലെ പറിക്കാം. അങ്ങനെ ദാ ഇത്രയും സ്ഥലത്തുനിന്ന് നമുക്ക് കിട്ടിയ നമ്മുടെ കൂർക്കയാണിത്, ഒരു വിളവെടുപ്പിൻ്റെ കൂർക്ക.
ഇനി
അപ്പം നമുക്ക് കുറച്ച്, ഇത് ഇത്ര നമുക്ക് വേണ്ട, കുറച്ചെടുത്ത് നമുക്ക് മേളിൽ ആനി ചേച്ചിക്ക് കൊടുക്കാം. കുറച്ച് നമുക്ക് ഇതേപോലെ ഇതേപോലെ സെയിം വേണമെന്നില്ല. ഒരു തോർത്തെടുക്കുക, അതിലോട്ട് ഇത് പറക്കിയിടുക. കണ്ടോ, എന്തോരം കല്ലും മണ്ണുമാണ് അതിനകത്തുള്ളതെന്ന് നോക്കി. നമ്മൾ പറക്കിയെടുത്തതിൻ്റെ അകത്തേ
ഇനി ഇവനെ പെട്ടെന്ന് മാജിക്കല്ല, മന്ത്രമല്ല, മായജാലമല്ല. ഹും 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 ഹും.
ഇങ്ങനെ ഇട്ട് അങ്ങ് ഒരയ്ക്കുക.
ഇല്ലെങ്കിൽ നീയൊക്കെ ഇതുകൂടെ എത്ര നേരം കത്തിയും കൂടി ഇട്ടുണ്ടാക്കണം.
അതെ. ഓം ഹ്രീം കുട്ടിച്ചാത്ത, തൊലിയൊക്കെ പോട്ടെ.
കുട്ടിച്ചാത്ത ഓവോ ഇല്ലയോ, ഓവോ ഇല്ലയോ?
ഉവ്വ ഉവ്വണം ഉവ്വണം എന്നിട്ട കാര്യമുള്ളൂ.
നോക്കട്ടെ.
ആ ഓം ഹ്രീം കുട്ടിച്ചാത്ത തൊലി മുഴുവൻ പോട്ടെ.
ഹും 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 ഹും.
പോയില്ലെങ്കിലാ
ഓക്കേ, കണ്ട കണ്ട
ആ തൊലി മുഴുവൻ പോയി. അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് കൂർക്ക വൃത്തിയാക്കുന്നത്. കണ്ടോ, ഇതിനി കഴുകി അങ്ങ് എടുത്താൽ മതി അല്ലേ?
കണ്ട, ഇത് നല്ലോണം തിരുമ്മി കഴുകിയെടുത്താൽ മതി.
എൻ്റെ ചേട്ടായിക്ക് എന്തൊരു ബുദ്ധിയാണോ.
ഏ പാത്രം എടുത്തിട്ടോ.
അയ്യോ, എങ്ങും ഇല്ലെങ്കിൽ പാത്രം എടുത്തിട്ട് വരട്ടെ.
നാലും ആറ് എന്താ മൂന്ന് അഞ്ചും ആറും ഏഴ് എന്താ ഏഴ് എത്രയാണ്?
കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മീനുക്കുട്ടി വന്നൊരു പരാതി പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് കേൾക്കണേ.
ഞങ്ങൾക്ക് എന്താ എന്താ കളിക്കാൻ ഈ പൊന്നു ചേച്ചി പിടിക്കുന്നില്ല. അവരുടെ ഗോൾ പോസ്റ്റ് ഞങ്ങളുടെ ഇല്ലത്ത്, എന്താ ഞങ്ങളുടെ ഗോൾ പോസ്റ്റ് അവരെടുത്ത് തന്നെ.
ഉം.
എന്നിട്ട് ഈ പൊൻ അവർ എന്താ ഞങ്ങളുടെ തൊട്ടടിക്കുമ്പോൾ ഈ പൊന്നു ചേച്ചി ബോള് പിടിക്കുന്നില്ല.
ആണോ?
ഉം.
ആണാണാവോ?
കൊച്ചൊരു കാര്യം അതിൻ്റെ കൂടെ കഞ്ഞി
കൊച്ചു ഇവിടെ ഇരുന്നോ? ആൻറ്റി എന്നും ചോദിച്ചു നോക്കട്ടെ കേട്ടോ, എന്തിനാ അങ്ങനെ ചെയ്തതെന്നൊന്ന് ചോദിക്കട്ടെ കേട്ടോ.
ഉം.
ഐസ്ക്രീം ആൻറ്റി തരാവേ കൊച്ചിന്.
ഉം.
നന്നായിട്ട് കഴുകിയെടുത്ത കൂർക്കയിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. മല്ലിപ്പൊടി നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇടുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. മുളക് പൊടി ഞാനൊരു മൂന്ന് സ്പൂണോളം ഇടുന്നുണ്ട്. ഇച്ചിരി കറിവേപ്പിലയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. പകുതി വേവാകുമ്പോൾ ഉപ്പിട്ടാൽ മതി കേട്ടോ. അത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തത് ഇട്ട് കടുക് പൊട്ടിക്കാം കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂർക്കയും തേങ്ങാക്കൊത്തും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്യാം. ആ മിക്സ് ചെയ്തതിലോട്ട് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ കൂർക്കക്കറി റെഡി.
എന്നിട്ട്